ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel FL handmade. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എങ്ങനെയാണ് വീട്ടിൽ വെച്ച് നമുക്ക് പേപ്പർ സോപ്പ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി നമുക്കിത് ആദ്യം വേണ്ടത് ഈ ഒരു കളർ പേപ്പറാണ്. ഞാനിവിടെ യെല്ലോ കളറാണ് എടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് നമുക്കൊരു ഹാൻഡ് വാഷ് വേണം.
എന്നിട്ട് ഈ പേപ്പറിൻ്റെ മുകളിലായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായി എല്ലായിടത്തേക്കും ഒന്നാക്കി കൊടുക്കുന്നുണ്ട്. പേപ്പറിൻ്റെ എല്ലാ ഭാഗത്തേക്കും കൈ വെച്ച് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ദാ എന്റേത് എല്ലാ ഭാഗത്തേക്കും ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇത് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കണം. ഞാനൊന്ന് വെയിലത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കുന്നുണ്ട്. നല്ല വെയിലുള്ള ടൈമാണെങ്കിൽ ഒരു 3-4 മണിക്കൂർ എടുത്താൽ മതിയാവും. അപ്പത്തിനൊക്കെ തന്നെ ഉണങ്ങിയിട്ടുണ്ടാവും, നല്ലോണം ഉണങ്ങിയിട്ടുണ്ടാവും.
പേപ്പറിൽ നനഞ്ഞ് കിടക്കുന്നത് കൊണ്ട് തന്നെ കീറിപ്പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പതുക്കെ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ തന്നെ നമ്മുടെ പേപ്പർ നന്നായി ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതുപോലത്തെ ഒരു സ്കെയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതെന്തിനാന്ന് വെച്ചാൽ നമുക്കൊന്ന് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് ഷേപ്പിലാണ് ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നത്. ഒന്ന് റൗണ്ട് ഷേപ്പിലും ഒന്ന് സ്റ്റാർ ഷേപ്പിലുമാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ നമുക്ക് കുറച്ചധികം നമുക്ക് വരച്ച് കൊടുക്കാം. ഇങ്ങനെ വരച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ തന്നെ നമ്മൾ ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള പേപ്പർ സോപ്പിൻ്റെ കുപ്പിയാണിത്. ഇതിലേക്ക് തന്നെ നമുക്ക് ഇതിട്ട് കൊടുക്കാം. അങ്ങനെ തന്നെ നമ്മൾ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വർക്കിംഗ് ആണോ എന്ന് അറിയണ്ടേ? അതിനു വേണ്ടി ഞാനിത് എൻ്റെ മോളുടെ കയ്യിലാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. കൈയൊന്ന് ആദ്യം നനച്ചതിന് ശേഷം നമുക്ക് ഈ പേപ്പർ സോപ്പ് ഒന്ന് കയ്യിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാവുന്നതാണ്, അത്യാവശ്യം പതയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പേപ്പർ സോപ്പ് വർക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ഇൻഷാ അല്ലാ.